ഏശായ അറുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ അന്വേഷിച്ചു, എന്നെ അന്വേഷിക്കാത്തവർക്ക് എന്നെ കണ്ടെത്തുവാനിടയായി. എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനത്തോട് ഇതാ ഞാൻ, ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു. സ്വന്തം വിചാരങ്ങളനുസരിച്ച് ദുർമാർഗത്തിൽ നടക്കുന്ന മത്സരമുള്ള ജനത്തിങ്കിലേക്ക് ഞാൻ ദിവസം മുഴുവനും കൈനീട്ടുന്നു. അവർ എപ്പോഴും എന്നെ കോപിപ്പിക്കുന്നൊരു ജനമായി തോട്ടങ്ങളിൽ ബലി കഴിക്കുകയും കല്ലുകളിന്മേൽ ധൂപാർപ്പണം നടത്തുകയും കല്ലറകളിൽ ഇരിക്കുകയും ഗുഹകളിൽ രാപാർക്കുകയും പന്നിമാംസം തിന്നുകയും ശവം തൊട്ട് വസ്ത്രങ്ങൾ അശുദ്ധമാക്കുകയും മാറി നിൽക്ക, ഇങ്ങോട്ടടുക്കരുത്, ഞാൻ നിന്നേക്കാൾ വിശുദ്ധൻ എന്ന് പറയുകയും ചെയ്യുന്നു. അവർ എൻ്റെ കോപത്തിൻ്റെ പുകയും സദാ കത്തുന്ന തീയുമാകുന്നു. അത് എൻ്റെ മുമ്പാകെ എഴുതി വച്ചിരിക്കുന്നു. ഞാൻ പകരം വീട്ടിയല്ലാതെ അടങ്ങിയിരിക്കുകയില്ല. അവരുടെ മടിയിലേക്ക് ഞാൻ പകരം വീട്ടും. കർത്താവേ, ഞങ്ങൾ കണ്ണുകളെ നിന്റെ അടുക്കിലേക്ക് ഉയർത്തി നിന്നിൽ ശരണപ്പെട്ടു. ഞങ്ങളെ തള്ളിക്കളയരുതേ. ആമേൻ.